എന്റെ ഈ ഇടത്തെ ഭാഗത്ത് കാണുന്നതാണ് നാസർ ഫൈസി കൂടത്തായി, വലത്തെ ഭാഗത്ത് കാണുന്നത് ജോളി കൂടത്തായി. എന്റെ ഇടത്തെ ഭാഗത്ത്, വലത്തെ ഭാഗത്ത് കാണുന്ന ജോളി, ഇടത്തെ ഭാഗത്ത് രണ്ടിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാണ്. അമ്മ പെറ്റ മക്കളെ പോലെയാണ് രണ്ടും എന്ന് പറയുന്ന പോലെ രണ്ടുപേരും വലത്താണോ ഇടത്താണോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല. എന്തായാലും ഈ രണ്ട് സൈഡിൽ കാണുന്നതാണ് ഈ കൂടത്തായിലുള്ള രണ്ടാൾക്കാർ. ഇവരുടെ രണ്ടാളുടെയും പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഈ ജോളി കൂടത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളെ വിഷം കൊടുത്തു കൊന്നിട്ടുള്ള ഒരു നല്ലൊരു സഹോദരിയാണ്. അതുപോലെ തന്നെ ഈ നാസർ ഫൈസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ വിഷം കലർത്തിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ് മൂപ്പരെ ഒരു സ്ഥിരം ഹോബി എന്ന് പറയുന്നത്. നാസർ ഫൈസി കൂടത്തായിയെ സംബന്ധിച്ചിടത്തോളം മൂപ്പരുടെ ഒരു സ്ഥിരം ഇര എന്ന് പറയുന്നത് CPM ആണ്. CPM-നെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് തീരെ ഉറക്കം കിട്ടൂല. അങ്ങനെ സ്ഥിരമായിട്ട് CPM-നെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂപ്പര് ഇന്നലെ പറഞ്ഞു CPM-കാര് മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞു. അത് നമുക്കൊന്ന് കേട്ടോക്കാം.
മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അമുസ്ലിങ്ങൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്ന വിധത്തിൽ മിക്സഡ് സംസ്കാരം, മിശ്ര വിവാഹം പ്രോത്സാഹിപ്പിക്കുന്ന CPM-ന്റെയും DYFIയുടെയും SFIയുടെയും മതനിരാസത്തെ ശക്തമായി എതിർക്കാൻ മഹല്ല് ജമാഅത്തുകൾ സംഘടിച്ച് നിന്നേ മതിയാവും.
അങ്ങനെ സംഗതി പറഞ്ഞത് ഊളത്തരാണെന്നുള്ളത് മൂപ്പർക്ക് മനസ്സിലായി. പക്ഷെ മൂപ്പർ അതിന്റെ അകത്തൊരു തിരുത്ത് വരുത്തിയിട്ടുണ്ട്, അതും കൂടെ നമ്മൾ കേട്ടോക്കാം.
അപ്പോൾ മനസ്സിനെ തട്ടിയെടുത്തു, അവർ വശീകരിച്ച് മിശ്ര വിവാഹം നടത്തുക എന്ന അർത്ഥത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. പാർട്ടി ഓഫീസുകളിൽ പോലും മുസ്ലിം വേഷങ്ങൾ ഒഴിവാക്കി, ചിലപ്പോൾ മുസ്ലിം വേഷങ്ങൾ നിലനിർത്തി മിശ്ര വിവാഹങ്ങളെ നിക്കാഹ് നടത്താതെ മാല ചാർത്തലുകൾ ചടങ്ങുകളാക്കി നടത്തിക്കൊണ്ട് പാർട്ടി ഓഫീസുകളിൽ പോലും വ്യാപകമായി അത് കണ്ടുകൊണ്ടിരിക്കുന്നു.
കണ്ടില്ലേ, തിരുത്ത് വരുത്തിയെന്ന് വെച്ചാൽ മനസ്സിനെ തട്ടിയെടുത്ത്, ചഞ്ചലമായ മനസ്സിനെ തട്ടിയെടുത്ത് അങ്ങനെ കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ളതാണ് മൂപ്പരെ ഒരു ആരോപണം എന്ന് പറയുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലെ? അത് പെൺകുട്ടികളുടെ മനസ്സിനെ തട്ടിയെടുത്ത് കടന്നു കളയുന്ന കശ്മലന്മാർ. പ്രിയപ്പെട്ട കൂടത്തായി, പ്രിയപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, ഇയാൾ ഇത്തരത്തിൽ ഈ ഒരു ചിന്തകളാണല്ലോ മനസ്സിൽ. ഈ പറയുന്ന രീതിയിൽ മുസ്ലിം ആയി കഴിഞ്ഞാലും ഹിന്ദു ആയി കഴിഞ്ഞാലും ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാലും ഇഷ്ടമുള്ള ആളുകൾ ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ പോയിട്ട് ജീവിക്കട്ടെ എന്ന്. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ പോലെ തട്ടിക്കൊണ്ടുപോവുക, അതുപോലെ തന്നെ മറ്റൊരാളുടെ ഇഷ്ടമില്ലാതെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുക, അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ നമുക്ക് നിയമപരമായിട്ട് നേരിടണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എതിർക്കപ്പെടേണ്ടതാണ്. അതേസമയത്ത് ഇനിയിപ്പോ മുസ്ലിം ആയി കഴിഞ്ഞാലും ഹിന്ദു ആയി കഴിഞ്ഞാലും ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാലും പരസ്പരം ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുമിച്ച് ജീവിക്കട്ടെ എന്ന്. അതിനിപ്പോ ആർക്കവിടെ അത്ര വിരോധമുള്ളത്? അതിന് വിരോധമുള്ളത് ഒന്ന് സംഘികൾക്ക് ഈ പറയുന്ന രീതിയിൽ രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ട രണ്ടാൾക്കാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് അപ്പൊ ചൊറിച്ചിൽ തുടങ്ങും. പിന്നെ ഈ പറഞ്ഞ ഫൈസിനെ പോലുള്ള ആൾക്കാർക്ക് ചെറിയ ചൊറിച്ചിലുണ്ട്. പക്ഷെ ഇത് ശരിക്കും ഇതൊന്നുമല്ല. ശരിക്കും മൂപ്പർ എന്താ വെച്ചാൽ സംഘപരിവാർ പാളയത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇത് മുമ്പ് ജനം TV ചർച്ചയിലൊക്കെ പോയിട്ട് മൂപ്പരിങ്ങനെ കടന്നു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സംഘപരിവാറിനൊന്നും മൂപ്പർക്ക് പ്രശ്നമില്ല. സംഘപരിവാറിനൊക്കെ മൂപ്പർക്ക് ഇങ്ങനെ ഒരു ചായ സംഘപരിവാറിനോടൊക്കെ. അതേപോലെ തന്നെ ഈ പറഞ്ഞ CPM-നോട് അന്ധമായിട്ടുള്ള ഒരു CPM വിരോധം മൂത്തിട്ടാണ് മൂപ്പര് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്കത് കേട്ടോക്കാം. മൂപ്പര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുണ്ടല്ലോ, ഇയാൾ മറ്റേ പച്ചല്ലേ, പച്ച മൂ മൂ എന്ന് പറഞ്ഞിട്ടുള്ള ജീവി ഉണ്ടല്ലോ, ആ ജീവികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സായിവാണിത്. ഇത് സാധനം മറ്റേതാണ്, ഇത് പച്ച ലഡുക്കെ മുണുങ്ങണ ടീമുണ്ടല്ലോ, ലഡു മുണുങ്ങണ പാമ്പ്, അതാണ് ഈ സാധനം. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടോക്കാം. മൂപ്പർക്ക് ഈ പാണക്കാട് തങ്ങന്മാരെ കുറിച്ചിട്ടും മുസ്ലിം ലീഗിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. ഇവർ ഈ പറഞ്ഞ പോലെ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ആളുകളാണല്ലോ അത്. അപ്പൊ ഈ CPM-നെ കുറിച്ച് മൂപ്പര് പറയുന്നത് എന്താ? നിരീശ്വര എന്തൊക്കെയാണ് മൂപ്പർക്ക് CPM-നെ ഇഷ്ടമല്ല ആണ്. സായിബാണ്, സായിബ് സായിബ് മറ്റേ വെളിച്ചെണ്ണന്റെ ആളുണ്ടല്ലോ, അയിമുട്ടി വെളിച്ചെണ്ണ, പിടിച്ചാൽ കിട്ടാത്ത വെളിച്ചെണ്ണ, അതിന്റെ ആളാണ്. അതാണ് മൂപ്പരെ ശരിക്കുള്ള പ്രശ്നം. അപ്പൊ മൂപ്പര് പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, മൂപ്പര് ഭയങ്കര ഒരു എന്താ പറയാ നിഷ്പക്ഷനായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തൊരു മറ്റേ സമസ്തന്റെ നേതാവായി നിന്നുകൊണ്ട് മൂപ്പർക്ക് CPM-നെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഇതല്ല. അത് മൂപ്പർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ചായ്വ് മറ്റേ ഭാഗത്തുണ്ടായതുകൊണ്ട് എതിർഭാഗത്തുള്ള ആളുകളോടുള്ള ഒരു വൈരാഗ്യമാണ് മൂപ്പര് തീർത്തോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മതത്തെ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ടാണ് ബാഫക്കി തങ്ങളും സീതി സാഹിബും CH-ഉം പൂക്കോയത്തങ്ങളും ശിഹാബ് തങ്ങളും ഉയർത്തി വന്നിട്ടുള്ള മതപരമായ, സംഘടനാപരമായ, രാഷ്ട്രീയപരമായ നവോത്ഥാനം. വാഴക്കാട്ട മണ്ണിനെ പരിമിതമാക്കിയ, വാക്കാട്ട് മണ്ണിനെ ഉജ്ജ്വലമാക്കിയ മഹാനായ കണ്ണിയത്ത് ഉസ്താദും ശംസുലമയും കെട്ടിപ്പടുത്ത സമസ്ത പോലുള്ള സംഘടനകളുടെ മതപരമായ ഔന്നത്യവുമാണ് കേരള മുസ്ലിമുകളുടെ ഉന്നമനമെങ്കിൽ ആ ഉന്നമനത്തിലൂടെ വ്യത്യസ്തമായിക്കൊണ്ട് മതമില്ലാതെയാക്കുന്ന ചില നിലപാടുകളാണ് CPM സ്വീകരിച്ചത്.
കൂടത്തായി ജോളി ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ട് കുടുംബങ്ങളെ മൊത്തം സ്ലോ പോയിസൺ ആക്കിയിട്ടാണ് കേട്ടോ കൊന്നിട്ടുള്ളത്. ചെറുതായി ചെറുതായി ചെറുതായി. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ കൂടത്തായി ഫൈസിയും കുറെ കാലമായിട്ട് ഇങ്ങനെ ചെറുതായി ചെറുതായി ചെറുതായിട്ട് ഇങ്ങനെ വിഷം ഇങ്ങനെ കലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കൈമന്ന് ലേശം കൂടുതൽ അടപ്പ് തുറന്നിട്ട് മുഴുവനായിട്ട് കൊട്ടിപ്പോയതാ അതിനകത്തേക്ക്. എന്തായാലും ഫൈസി ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. കുറച്ചൊക്കെ ഒരു മാന്യതയാവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ആളുകൾ, അതായത് ഇനിയിപ്പോ മുസ്ലിം മതത്തിലായാലും ഹിന്ദു മതത്തിലെ അവരിഷ്ടമുള്ള ആളുകൾ കല്യാണം കഴിക്കട്ടെ. പിന്നെ കുറെ ആൾക്കാർ സംഘികൾ ഇതുപോലെ വളച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, അത് അവരുടെ വിധി. അവർക്കിഷ്ടമുള്ള ആളുകളുടെ കൂടെ അവർ പോയി, അവർ ഇത്തരത്തിൽ അങ്ങനെ പോയിട്ട് ആ ഒരു ജീവിതം മടുത്തിട്ട് അവർ സ്വയം ഇല്ലാതാവുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ, അത് അവരുടെ വിധി, അത് അവരുടെ ഇഷ്ടം. ആർക്ക് ചേരും ആർക്ക് നഷ്ടപ്പെടാൻ? അവരുടെ കുടുംബത്തിന് പോയെങ്കിൽ അവരിരുന്ന് കരയട്ടെ, അത്രേ ഉള്ളൂ. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയിട്ട് അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക. അതിന്റെ അപ്പുറം ബാക്കിയുള്ളത് 10-18 വയസ്സ് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. 18 വയസ്സിന് താഴെയാണെങ്കിൽ നമുക്ക് പോക്സോ കൊടുക്കാം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി പറഞ്ഞിട്ട് നമുക്ക് നിയമപരമായിട്ട് നേരിടാം. ബാക്കിയുള്ളതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ വിധി. അതിനൊന്നും നിങ്ങൾ ഇത്തരത്തിൽ കയറുന്നിട്ട് ചൊറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം തന്നെയെങ്കിലും ആളുകൾ ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ജീവിക്കട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.